ഹലോ.
ആ, പറ.
സംസാറിന്റെ പരിപാടി?
ചുമ്മാ കാറിന്റെ ഈ ഒരു വൈപ്പറേ പൊക്കി വെക്കുക, ചൂട് കൊണ്ട് ഇല്ലാതെ പോകാതിരിക്കണേ. എന്താ പരിപാടി?
നമുക്കൊരു വീഡിയോ എടുത്താലോ?
എടുക്കാലോ.
ഈസിനെ പറ്റി സിമ്പിൾ ആയിട്ടൊന്ന് പറയാമോ?
ഈസിനെ പറ്റി സിമ്പിളായിട്ട് പറഞ്ഞു, അല്ലേ?
ഉം.
ഈസിനെ പറ്റി സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. ഒരു കാര്യമാണ് അല്ലെങ്കിൽ അല്ല എന്നൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം. അതായത് എന്താ, അവനൊരു ഡോക്ടറാണ്, അല്ലെങ്കിൽ അവളൊരു ടീച്ചറാണ്, അവൻ ഹാപ്പി അല്ല, ഹാപ്പിയാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സിമ്പിൾ സാധനമാണ് ഈസ് എന്ന് പറയുന്നത്. ഒന്ന്, he is A teacher എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ടീച്ചറാണ്, അധ്യാപകനാണ്.
ടീച്ചറാണ്.
മനസ്സിലായല്ലോ, അല്ലേ? ഇനി നമ്മൾ പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, അയാളൊരു പോലീസുകാരനല്ല എന്നൊക്കെ പറയണം. എങ്ങനെ പറയും?
Is not a policeman.
Policeman. Is not a policeman. ഇനി നമ്മൾ ചോദിക്കുകയാണ്, അയാൾ ഡോക്ടർ ആണോ ചോദിക്കുകയാണെങ്കിൽ, ആണോ ചോദിക്കണമല്ലോ. അപ്പം നമ്മൾ ഈ ഈസിന്റെ ചോ ഈസിനെ എടുത്ത് ആദ്യം വെക്കുക, സെന്റൻസിന്റെ ആദ്യം വെച്ച് കഴിഞ്ഞാൽ ആണ് എന്നുള്ളത് ആണോ എന്നായിട്ട് മാറും. Is a doctor.
Doctor.
അപ്പം നമ്മൾ ഡോക്ടർ അല്ല എന്നുള്ളത് പറയണേ, ഈ നോ ഹീസ് not എന്ന് പറയും. നോ ഹീസ് not എന്നോ അല്ലെങ്കിൽ ഹീസ് not A doctor എന്നോ നമുക്ക് വേണമെങ്കിൽ പറയാം. നോ he ഹീസിൻ്റെ എന്ന് പറയാം, അല്ലെങ്കിൽ ഹീസിൻ ഡോക്ടർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതാണ് ഈസിന്റെ ഒരു സംഭവം. പിന്നെ ഒന്ന് ഒന്നാമത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ he's a doctor, he's not a policeman, she's a teacher, she's not a police woman, and is he a doctor, yes he's a doctor എന്നൊക്കെ ചോദ്യമായിട്ട് ചോദിക്കാം. ആണോ ഡോക്ടർ ആണോ അല്ലേന്ന് ചോദിക്കാം. ഡോക്ടർ ആണെന്ന് പറയാം. ഇനി അല്ലെങ്കിൽ ടീച്ചർ ആണോ അല്ലെങ്കിൽ ചോദിക്കാം. അതിനാണ് നമ്മൾ ഈസ് ഉപയോഗിക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞാൽ ആണ്, അവനൊരു ടീച്ചറാണ്, അല്ലെങ്കിൽ അയാളൊരു ഞാൻ അയാളൊരു പോലീസ് ഓഫീസറാണ്, ഞാൻ ഹാപ്പിയാണ് എന്നൊക്കെ, I he's happy, he's not happy, he's sad, he's not sad എന്നൊക്കെ പറയാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സിമ്പിൾ സാധനമാണ് ഈസ് എന്ന് പറയുന്നത്.
ഇത്രേ ഉള്ളായിരുന്നല്ലേ?
ഇത്രയേ ഉള്ളൂ സാധനം.
Thank.